നല്ല ടേംസിലായിരുന്നു എന്ന് പ്രത്യേകം ഓർക്കണം. അപ്പോൾ വളരെ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ നിലപാടുകളോടും പ്രവർത്തികളോടും കടുത്ത വിയോജിപ്പാണ് ഷാ രാജകുടുംബത്തിലെ ഇളമുറ തമ്പുരാൻ അല്ലെങ്കിൽ അടുത്ത കിരീടാവകാശിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും. ഈ കിരീടാവകാശിയുടെ ഭാര്യ ഈ അടുത്തിടെ ഇസ്രായേൽ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പരമ്പരാഗതമായ സൗഹൃദത്തിന്റെ ഭാഗമായും അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ്. ഇസ്രായേലും ഇറാനുമായിട്ടുള്ള ഒരു സൗഹൃദം ഒരു വശത്ത് നമ്മൾ കാണുന്നത് തകർന്നു കിടക്കുന്നതായിട്ടാണ്, തമ്മിൽ അടിക്കുന്നുണ്ട്. പക്ഷേ അത് വേറൊരു രീതിയിൽ തുടരുന്നുമുണ്ട്. അവിടെയാണ് മുൻപത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ജനങ്ങളോടല്ല, തങ്ങളുടെ യുദ്ധം നിങ്ങളെ അടിച്ചമർത്തുന്ന ഇപ്പോഴത്തെ ഭരണകൂടത്തോടാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ നെതന്യാഹു പറയുന്നത്. നെതന്യാഹുവിന്റെ വാക്കുകളിൽ ഇറാനിലെ ജനതയോട് വളരെ ബഹുമാനവും സ്നേഹവും ആദരവുമുണ്ട്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം അവരോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒരു പ്ലാനിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭരണകൂടത്തെ എടുത്തു കളഞ്ഞ് പഴയ ആ ഒരു ക്രൗൺ പ്രിൻസിനെ അധികാരത്തിലെത്താൻ സഹായിക്കുക എന്ന ഒരു ഉദ്ദേശമുണ്ടെന്ന് വേണം കരുതാൻ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടി പ്രതീകമായിട്ട് മാറുകയാണ് ക്രൗൺ പ്രിൻസിന്റെ മകൾ ഒരു ജൂത മതവിശ്വാസി വിവാഹം കഴിച്ചത്. പാരീസിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ ദൃശ്യങ്ങളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഇസ്രായേൽ ഇറാൻ യുദ്ധം വളരെ വളരെ ശക്തമായി തന്നെ തുടരുകയാണ്. രണ്ട് ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പല മടങ്ങ് നാശനഷ്ടങ്ങൾ ഇറാന്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം തുടരുകയാണ്. ഇത് എവിടെ അവസാനിക്കുമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത് ഇറാനിലെ ഭരണമാറ്റത്തിലൂടെ മാത്രമേ ഇത് അവസാനിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. കാരണം ഇസ്രായേലിന്റെ പ്രവർത്തികൾ അതാണ് സൂചിപ്പിക്കുന്നത്. പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു ഉദ്ദേശവും നെതന്യാഹുവിനില്ല. കൂടുതൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ഭരണകൂടത്തെ അവിടെ നിന്ന് ഓടിക്കുക എന്നൊരു ലക്ഷ്യമായിരിക്കും മിക്കവാറും ഇസ്രായേലിനുള്ളത്. കാരണം മിലിറ്ററിയുടെ അടക്കം ഏറ്റവും ഹയർ പൊസിഷനിലിരുന്ന ഉദ്യോഗസ്ഥരെയാണ് വധിച്ചിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് ലെവൽ ഉദ്യോഗസ്ഥരെയൊക്കെയാണ് വധിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭരണകൂടത്തെ മാറ്റുക എന്നതാണ് ഈ യുദ്ധത്തിന് പിന്നിലെ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിനിടയിൽ ഈ ഇസ്രായേലുമായിട്ടും ഷാ രാജകുടുംബവുമായിട്ടും നല്ലൊരു റിലേഷൻ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.